സംസാരിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ അത് കേട്ടിരിക്കാൻ പലർക്കും മടിയാണ്. മറ്റൊരാൾ സംസാരിക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾക്ക് തീരെ താല്പര്യമില്ലാത്ത വിഷയമായിരിക്കും. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാം അറിയുന്ന ഒരു വിഷയത്തെക്കുറിച്ചായിരിക്കും അവർ സംസാരിക്കുന്നുണ്ടാവുക. പലർക്കും ഇത്തരം സാഹചര്യങ്ങളിൽ മുഖത്തെ അതൃപ്തി ഒളിപ്പിച്ചു വെക്കാനാകില്ല. ചിലപ്പോൾ പുച്ഛമായിരിക്കും ചിലരുടെ ഭാവം. എന്നാൽ എല്ലാവരെയും അംഗീകരിക്കുന്നതും അവരെ ശ്രദ്ധയോടെ കേൾക്കുന്നതും ഒരു മികച്ച വ്യക്തിയുടെ ലക്ഷണമാണ്. തങ്ങളെ എല്ലാവരും കേൾക്കണമെന്നാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. വലിപ്പ ചെറുപ്പമില്ലാതെ മറ്റുള്ളവരെ കേൾക്കുന്നവരാണ് സാധാരണ മനുഷ്യർ. ആ സാധാരണ മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടണമെന്ന് പ്രാർത്ഥനയോടെ.